CPIM ഇടഞ്ഞ PK ശശിയെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച VK ശ്രീകണ്ഠനെതിരെ നിലപാട് കടുപ്പിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് ദുൽഖിഫിൽ. ശശിയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിനെ എതിർക്കും. സ്ത്രീകളെ അപമാനിക്കുന്നവർക്ക് സംരക്ഷണ കവചം ഒരുക്കേണ്ട ചുമതല കോൺഗ്രസിനില്ല. ചർച്ച ചെയ്യുമ്പോൾ തന്റെ അഭിപ്രായം നേതൃത്വത്തെ അറിയിക്കുമെന്നും ദുൽഖിഫിൽ പറഞ്ഞു.
ശശിയെ കൊണ്ടുവരുന്നതിലാണ് ഞങ്ങൾക്ക് വിയോജിപ്പുള്ളത്. അല്ലാതെ അവിടെയുള്ള സാധാരണക്കാരായ സഖാക്കളും നേതാക്കന്മാരൊന്നും ഈ പാർട്ടിയിൽ കടന്നു വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കോൺഗ്രസിൻ്റെ ഭരണഘടനയും കോൺഗ്രസിൻ്റെ ഈ പറയുന്ന സംഘടനാ മര്യാദയും പാലിക്കുന്ന ആർക്കും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വരാം. പക്ഷേ സ്ത്രീകളെ അപമാനിക്കുകയും സ്ത്രീകളോട് മാന്യമായി പെരുമാറുകയും ചെയ്യാത്ത നേതാക്കന്മാരെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിലുള്ള ശക്തമായ വിയോജിപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്.
വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, മുൻപ് PK ശശിക്കെതിരെ ആരോപണം ഉയർന്ന സാഹചര്യത്തിലെല്ലാം യൂത്ത് കോൺഗ്രസ് വളരെ നിശിതമായി തന്നെ വിമർശനവും ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ VK Sreekandan ഇത്തരത്തിൽ PK ശശിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ അത്തരത്തിൽ ഒരു സ്വാഭാവികമായിട്ടുള്ള എതിർപ്പാണോ ദുൽഖിഫിലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്?
സ്വാതി, ദുൽഖിഫിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് VK Sreekandan PK ശശിയെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസ്താവന നടത്തിയത്. ഇതിനെതിരെ വലിയ അമർഷം യൂത്ത് കോൺഗ്രസിനകത്തും കോൺഗ്രസിനകത്തും തന്നെയുണ്ട്. പക്ഷേ പരസ്യമായി ദുൽഖിഫിലാണ് നിലപാട് പറയുന്നത്. അദ്ദേഹം പറയുന്നത് സ്ത്രീകളെ അപമാനിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ നടപടി നേരിട്ട ഒരാളാണ്, അങ്ങനെ ഒരാളെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ആ നിലപാട്. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് അത് വ്യക്തിപരമായ അഭിപ്രായമാണ്, സംഘടനയ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായം സംഘടന പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് ആ ഒരു സാഹചര്യത്തിലാണ് ദുൽഖിഫിൽ വീണ്ടും തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇത് വ്യക്തിപരമായ അഭിപ്രായമാണ്, പക്ഷേ സംഘടന ചർച്ച ചെയ്യുമ്പോൾ തന്റെ അഭിപ്രായം പറയും. അങ്ങനെയുള്ള ആളുകൾക്ക്, അത് സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന അപമാനിക്കുന്ന തരത്തിൽ ഉള്ള ആളുകൾക്ക് സംരക്ഷണ കവചം ഒരുക്കേണ്ട ബാധ്യത പാർട്ടിക്കില്ല. അതുകൊണ്ട് തന്നെ ശശിയോടുള്ള എതിർപ്പ് തുടരും. എന്നാൽ മറ്റുള്ള ആളുകൾ CPM നിന്നും മറ്റുള്ള ആളുകൾ വരുന്നതിന് എതിർപ്പില്ല എന്നതുകൂടി അദ്ദേഹം പറയുന്നു.
ശരി പ്രസാദ്.